ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് പതിവ് പോലെ ഞാൻ ഇന്നും നടാൻ തന്നെയാണ് വന്നത് കേട്ടോ. നടുന്നത് കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഞാൻ നടുന്നത് കാണാനും ഇഷ്ടമാണ്, അതുപോലെ ചെയ്യുന്നുണ്ടെന്ന് കണ്ട്. അപ്പം ഇന്നലെ ഞാൻ നട്ടത് പൂവായിരുന്നു, പൂച്ചെടിയായിരുന്നു. ഇന്ന് ഞാൻ പച്ചക്കറിയാണ് നടുന്നത് കേട്ടോ. ഞാനൊരു കാബേജ് തൈ, ചെറിയ കാബേജ് തൈ ആകുമ്പോൾ ഞാൻ കുഞ്ഞി പാത്രത്തിലേക്ക് പിടിപ്പിച്ചിരുന്നത്, അതൊന്ന് വലുതായിട്ടുണ്ട്. അപ്പം ഞാൻ വലിയ പാത്രത്തിലേക്ക് വലിയ പാത്രത്തിലേക്ക് നടാന്ന് വിചാരിച്ചിട്ട് വന്നതാ. നടുന്ന നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരും. ഞാൻ നടാൻ ഉദ്ദേശിച്ച ഈ സിമെന്റ് ചാക്കിലാട്ടോ. ഈ സിമെന്റ് ചാക്ക് കഴിഞ്ഞ കൊല്ലം ഞാൻ കാബേജ് നട്ടതന്നായിരുന്നു. അപ്പം കാബേജ് എല്ലാം പറിച്ചു കഴിഞ്ഞു, അതിന്മേൽ നിറയെ തൈ വന്നു. ആ തൈയും ഞാൻ മാറ്റി നട്ടു. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതിങ്ങ് മാറ്റിയതിന് സിമെന്റ് ചാക്ക് നമുക്ക് രണ്ടു കൊല്ലമൊക്കെ നിൽക്കൂ. അപ്പോൾ സിമെന്റ് ചാക്ക് ഞാൻ സിമെന്റ് പണി എടുക്കുന്നിടത്തുനിന്ന് കൊണ്ടുവന്നിരുന്നു, പകുതിയേ ഉള്ളൂ. ഇങ്ങനെയുള്ള ചാക്കാണ് കാബേജിക്ക് ഫസ്റ്റ് കേട്ടോ. കാബേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരന്ന് നിറയെ വേര് പിടിക്കുന്നതാ. അപ്പൊ നല്ല വിസ്താരം ഉണ്ടെങ്കിൽ കാബേജിൻ്റെ ഇല നല്ല വീതി വരും, നല്ലോണം കാബേജ് ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ സിമെന്റ് ചാക്കിലാണ് നടുന്നത്. നടുഭാഗം ഞാൻ ഹോൾസ് ഇട്ടിന് കെട്ടിട്ടും ചെയ്തിന്. കാരണം എന്താണെന്ന് അറിയാം, ഇത് റൗണ്ടിൽ നിന്നോളൂ. ഈ സിമെന്റ് ചാക്ക് റൗണ്ടിൽ അങ്ങ് നിന്നാൽ നമുക്ക് ഒരു ചെരിഞ്ഞ് വീഴില്ല, നല്ല ഒരു കാണാനൊരു ഭംഗിയുണ്ടാവും, കുറേ കൊള്ളും ചെയ്യും റൗണ്ടിലാവുമ്പോൾ. അപ്പൊ ഞാനിതിന് പോട്ടി മിക്സ് ഒക്കെ നറക്കട്ടെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. എൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ വെറും മണ്ണ് മാത്രമല്ല കേട്ടോ. ഞാൻ മണ്ണ് കുറഞ്ഞത് ഉപയോഗിക്കൂ, കൂടുതൽ എൻ്റെ മറ്റ് സാധനങ്ങളാണ്, ഇലകളൊക്കെയാണ്, കരിയില, അടുക്കള വേസ്റ്റ്, അടുക്കള വേസ്റ്റ് തന്നെ എനിക്ക് ധാരാളം ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെയാണ്. പിന്നെ ഞാനിവിടെ എൻ്റെ ബോഗൺവില്ല വെട്ടി അതിന് കുറേ ചപ്പുകളുണ്ട്, ഇനി അതൊക്കെ കൂടിയാണ് ഇന്ന് ഞാൻ നറക്കുന്നത്. അപ്പൊ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിരുന്നു. എന്നാ ഇതിലിൻ്റെ എല്ലാം ഉണ്ട്, ചക്കൻ്റെത് വരെ ഉണ്ട്. ചക്കയൊക്കെ അങ്ങ് ചീഞ്ഞ് വളമായി മാറിക്കോളൂ. ഇവിടെ കൊതുകിൻ്റെ പ്രയാസം വൈകുന്നേരം, അതാണ് കൊതുക് ഇറങ്ങുന്ന ടൈമിനായിപ്പോയി എൻ്റെ പണി. അപ്പൊ ആദ്യം തന്നെ ഞാൻ കുറേ ചക്കമടൽ ഇങ്ങ് അടിയിലങ്ങിട്ടാല് ഒക്കെ ചീഞ്ഞ് വേഗം വളാവും. അപ്പൊ നമുക്ക് മണ്ണിൻ്റെ അളവ് വളരെ കുറച്ച് മതി. പിന്നെ ഇത് കുറച്ച് ഞാൻ മണ്ണായി മാറിക്കോളും, വളമായി മാറും. എന്താ പഴത്തോടുണ്ട്, എല്ലാം ഉണ്ട്, മുട്ടത്തോടുണ്ട്. മഴ വരുന്നുണ്ട് ഇവിടെ, ഭയങ്കര മഴയെന്ന് പറഞ്ഞാല് മൂന്നാല് ദിവസമായിട്ട് മഴ തന്നെയാ.
കുറേ അങ്ങ് നമ്മളിങ്ങനെ വേസ്റ്റ് ഇട്ടാൽ ഇടയ്ക്കൊന്ന് കുറച്ച് മണ്ണിടണം കേട്ടോ. അങ്ങനെ മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണിലെ സൂക്ഷ്മ ജീവികൾ ഇതൊക്കെ പെട്ടെന്ന് വളമാക്കി മാറ്റിക്കോളും. പെട്ടെന്ന് വളമാക്കി മാറ്റുന്നത് കൊണ്ടേ നമുക്ക് മണ്ണിൻ്റെ അളവ് കുറച്ച് മതിയാണ്, വേഗം വളമായി കിട്ടും. പിന്നെ മണ്ണ് ഉറച്ചു പോവില്ല. മണ്ണ് പാറ പോലെ ഉറച്ചാ വേരിന് നെട്ടോട്ട് ഓടാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മണ്ണിട്ട് ലെവല് ചെയ്താൽ ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചീഞ്ഞ് വളമായി മാറിക്കോളും. എൻ്റെ മണ്ണൊക്കെ നനവുള്ളതാട്ടോ. ഞാൻ മണ്ണ് നനഞ്ഞതിങ്ങ് എടുത്തതാ. അവിടെ ഫുൾ മഴയല്ലേ, ഒഴിവില്ലല്ലോ. ഞാൻ വീണ്ടും ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഈ ചപ്പന്നെയാ. ഇത് ഇതിലേ ഇടാൻ പോകുന്നത് കുറേ ചേമ്പില, ചീരച്ചേമ്പിൻ്റെ ഒക്കെ ഇലയാ ഇത്. അത് ഞാൻ പറിച്ചു വെച്ചിരുന്നു. അപ്പൊ അത് അങ്ങ് പൊട്ടിച്ചിടാന്ന് വിചാരിച്ചു. അതൊക്കെ വേഗം അങ്ങ് ഒതുങ്ങി പോവും. ഇതൊക്കെ വേഗം അങ്ങ് വളമായി മാറിക്കോളൂ. ഏതും ഇടാ നമുക്ക്, പ്ലാസ്റ്റിക്കും കുപ്പിച്ചില്ലും അല്ലാത്തതെല്ലാം വളമായി മാറിക്കോളൂ. നമ്മൾ ഇടുമ്പോ നമ്മൾ കുത്തി അമർത്തി അങ്ങ് ഇട്ടാലേ കുറേ അധികം ഇടാലോ, പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. നല്ല മഴയാട്ടോ പുറത്ത്, ഭയങ്കര മഴ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, അത്രക്കും മഴയാ അവിടെ. ഞാനിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുമ്പോ ഭയങ്കര മഴ. നോക്ക് മഴ പെയ്ത്, എന്താ മഴ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഞാൻ മഴ ഒന്ന് ചോരട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിന്ന് വൈകുന്നേരമായിട്ടും മഴ നിന്നില്ല. ഇനി ഞാൻ ഇടാൻ പോകുന്നത് കോഴിവള. കോഴിവള ഇട്ടാല് നല്ലതാ പച്ചക്കറിക്ക്. കോഴിവളം ചൂടാണെങ്കിലും നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇപ്പം പിന്നെ മഴക്കാലാണല്ലോ, ഒന്നും ചെയ്യണ്ടല്ലോ. കോഴിവളത്തിന് ശേഷം ഞാൻ വെണ്ണീരിടുന്നു. എന്നാ വെണ്ണീര് അപ്പൊ അടി നിറയെ ചപ്പുകളാണ്. പിന്നെ കോഴിവളം ഇട്ടു, കുറച്ച് മണ്ണിട്ടു, ഇനി വെണ്ണീരിട്ടു. എല്ലാം ഒന്ന് ലെവല് ചെയ്താട്ടെ. നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, ഇവിടെ ഭയങ്കര മഴയാ. മഴ കൂടിക്കൂടി വരിക, കുറയുന്നില്ല. ഇത് വയനാടായിട്ട് എന്താ അറിയില്ല, ഭയങ്കര മഴ. ഇനി ഞാൻ നടാൻ പോവാട്ടോ. നടുമ്പോ നമ്മള് മണ്ണിടണം. നടുമ്പോ നമ്മൾ മേലെന്തായാലും മണ്ണിടണം. മണ്ണിട്ടൊന്ന് ലെവൽ ചെയ്യ. ലെവല് ചെയ്തു. ഇനി നമ്മൾ ചെടി നടുന്ന കേട്ടോ, ചെടി നടുന്നത് കാണിച്ചു തരാം.
ഇതാ എന്റെ തൈ, ഇതാ കണ്ടില്ലേ? ഇതെങ്ങനെ എനിക്ക് കിട്ടിയെന്നറിയോ? എന്റെ പഴയ കാബേജ് പറിച്ചതിന് ശേഷം ആ കുറ്റിമൽ ആ കുറ്റിമൽ ഉണ്ടായതാ ഇത്. ആ കുറ്റിമൽ ഉണ്ടായത് ഞാൻ പൊട്ടിച്ച് ഈ കുഞ്ഞു പാത്രത്തിലേക്ക് നട്ടു കൊടുത്തു. അങ്ങനെ വളർന്ന് വലുതായതാ. ഇനി നമ്മൾ ഇതാണ് ഞാൻ പെർമനന്റ് ആയിട്ട് വലിയ പാത്രത്തിലേക്ക് നടുന്നത്. ഇങ്ങനെ അങ്ങ് ചെയ്യുക. ഇതാ കണ്ടില്ലേ? ഇതിങ്ങനെ അങ്ങ് വെച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നട്ട് കഴിഞ്ഞു. ഇനി ഇതിൽ അങ്ങ് ഉഷാറായിക്കോളി. നിറയെ പോട്ടി മിക്സാ. ഇതാ നിർത്തേണ്ടി വന്നു, മഴ കാരണം ഞാൻ എല്ലാം നിർത്തി. ഇതാ ഞാൻ നട്ട് കഴിഞ്ഞു കേട്ടോ. എന്റെ ഇതാ നട്ട് കഴിഞ്ഞു. ഇതിന്റെ പഴയ കാബേജ് ആട്ടോ. ഈ കാബേജ് ഇപ്പൊ ആളായി വരുന്നുണ്ട്. ഓണാവുമ്പോ അതിന്റെ ടാർജറ്റ് ഓണത്തിന് കാബേജ് പറിക്കണമെന്നാ. ഇത് കുറച്ച് മുമ്പേ ആയിട്ട് എനിക്ക് അറിയില്ല, ഇത് ഒച്ച് തിന്നളഞ്ഞ് ഒച്ചൊക്കെ ഇത് തിന്നളി കേട്ടോ. ഈ ഇലയൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, ഒച്ചിനെ പിടിക്കുക തന്നെ വേണം. ഇതാ കണ്ടില്ലേ, ഇത് അതിന്റെ മുമ്പ് ഇതാ ഇവിടെ ഒന്ന് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇതാ ഇവിടെ ആളായി വരുന്നുണ്ട്. ഇതിലാണെങ്കിൽ രണ്ടും മൂന്നെണ്ണൊക്കെ വരുന്ന കേട്ടോ അതില്. ഇതാ ഇവിടെ ഇതാ ഒന്ന് ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.